Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റ് റൂട്ടീൻ വീഡിയോ ആണ്. അതേപോലെ തന്നെ രാവിലത്തെ എൻ്റെ പണികളെ എളുപ്പമാക്കാൻ, കിച്ചൺ പണികളെ എളുപ്പമാക്കാൻ സഹായിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ വ്ളോഗ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ദോശപ്പാൻ കേട് വന്നതാണ്, പുതിയ ദോശപ്പാനൊക്കെ മേടിക്കണമെന്ന്. അങ്ങനെ ദാ ആ ഒരു ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദോശപ്പാൻ വന്നിരിക്കുകയാണ്. നല്ല മോഡലായിട്ടുള്ള ദോശപ്പാനാണ്. എനിക്ക് തോന്നുന്നത് 454 സംതിങ് രൂപയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 500 രൂപ. കുഴപ്പമൊന്നുമില്ല. അതിലുള്ള കയ്യിലും പിന്നെ അതേപോലെ അത് ഉരച്ച് കഴുകാനുള്ള ചകിരിയും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനതൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എനിക്കതിന്റെ മോഡലൊക്കെ ഇഷ്ടമായി. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല റിവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാൻ ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫിറ്റ് ആക്കേണ്ടി വരുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് പാത്രങ്ങൾ ഞാൻ ഓർഡർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ദോശപ്പാനാണ് ആദ്യം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ ഫിറ്റൊക്കെ ആക്കിയതിന് ശേഷം എൻ്റെ കൊതി ഞാൻ തീർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ദാ കുറച്ച് ദോശമാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ദോശ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദോശപ്പാൻ ഉണ്ടായിരുന്നു കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ദോശപ്പാനൊക്കെ ആദ്യം ഉപയോഗിക്കുന്നത്. നമ്മൾ അതിൽ മീൻ വറക്കും, പിന്നെ അതേപോലെ മുട്ട ഓംലെറ്റ് അടിക്കും, എല്ലാം ചെയ്യും. അപ്പൊ അത് കാരണം നമ്മൾ മറ്റേ കയ്യിലൊക്കെ സ്റ്റീലിന്റെ കയ്യിലൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു പാൻ കംപ്ലൈന്റ് ആവുള്ളൂ. അതിലിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പൊടി പൊടിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പൊ അത് കാരണം നമ്മുടെ ദോശപ്പാൻ പെട്ടെന്ന് കേടുവരും. നമുക്ക് ദോശയൊന്നും ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അടർത്തിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചത്. എനിക്ക് അറിയില്ലായിരുന്നു, ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം ഞാനിതിൽ ദോശ മാത്രമേ ഉണ്ടാക്കുള്ളൂ. വേറെ ഒരു ഐറ്റംസ് നമ്മളിതിൽ ഉണ്ടാക്കാൻ പാടില്ല. ദോശ പാന് ദോശയ്ക്കായിട്ട് മാത്രം ഉപയോഗിക്കുക. പിന്നെ മറ്റ് മീൻ വറുക്കാനും ഓംലേറ്റ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ അതിനായിട്ടുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇങ്ങനെ മറിച്ചിട്ടപ്പോൾ. കാരണം കുറേ നാൾക്ക് ശേഷം അങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ അടർത്തി എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ അതുമല്ല ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ദോശ സുത്തോട്ടിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊരു 6 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ ഡോക്ടറെ കാണിക്കാൻ. 7 മണി മുതലാണ് ആള് നോക്കാനിരിക്കുക. ചെറുതായിട്ട് ജലദോഷം പോലെയൊക്കെ കേട്ടോ സ്വത്തൊട്ടിക്ക്. അപ്പോൾ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. 2 ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. വീട്ടിലുള്ള മരുന്നൊക്കെ കൊടുത്ത് നോക്കി, എന്നിട്ട് കുറവ് കാണാനില്ല കേട്ടോ. അപ്പൊ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ഇതിങ്ങനെ വലിച്ച് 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 അവസാനം തലവേദന എടുക്കണ പോലെ പിന്നെ ആൾക്കൊരു ഉഷാറില്ലാണ്ടൊക്കെ ആയി തുടങ്ങി. അപ്പൊ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. അങ്ങനെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. പിന്നെ പനിക്കുണ്ടെന്ന് വെച്ചപ്പോ പനി ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. കാരണം പനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ആള് അവര് മിഷീനൊക്കെ വെച്ച് നോക്കിയപ്പോ ചെറുതായി പനിക്കണൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ പനിയുടെ മരുന്ന് എഴുതി തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തിനെ ഡോക്ടറെ കാണിക്കാൻ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴക്കാറും നല്ല മഴയൊക്കെ ആയിരുന്നു. അതോടൊപ്പം തന്നെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നല്ല തണുപ്പൊക്കെ ആണല്ലോ. അപ്പൊ അതാണ് സ്വത്തുട്ടീനെ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഷാളും കൊണ്ടൊക്കെ കവർ ചെയ്തിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് മഴ ചാറും എപ്പോഴൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ഫോണൊന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അത് പറയുന്നത് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു 7:30 ടൈം ആയിട്ടുണ്ടായിരുന്നു രാത്രി കേട്ടോ. നല്ല ഇരുട്ടും പിന്നെ അതേപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ആയിരുന്നു. കുട്ടികളെ കൊണ്ടൊക്കെ പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ ബൈക്കിൽ കേട്ടോ, കാറിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഭയങ്കര തണുപ്പാണ് കേട്ടോ. കാരണം ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും നമ്മുടെ ചെവിയുടെ ഭാഗം മുഖമൊക്കെ ആകെ ഫ്രീസറിൽ വെച്ച പോലെ ഉണ്ടായിരിക്കും. അത്രയ്ക്ക് തണുപ്പാണ് ഉണ്ടായിരുന്നത്. പിന്നെ സ്വത്തടിക്ക് നമ്മൾ ക്യാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു സെക്ടറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം വലിയ രീതിയിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ആ തണുവടിക്കുന്ന നമ്മുടെ മുഖമൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സ്വത്തൊട്ടി ഞാൻ പൊതിഞ്ഞ് പിടിച്ചിരിക്കുകയായിരുന്നു. അവനാണെങ്കിൽ എത്ര വലിയ പനിയാണെങ്കിലും അവന് ഫാൻ ഇടണം, തണുപ്പ് ഇടണം, അങ്ങനെയാണ് അവന്റെ കാര്യം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതാ വീട്ടിലൊക്കെ എത്തി കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോയത് സ്വത്തൊട്ടിക്ക് ഇത്തിരി കഞ്ഞി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ചോറ് രാവിലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കുറച്ച് ചോറ് ഞാൻ രണ്ട് കയ്യിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പൊ അത് സ്വത്തൊട്ടിക്ക് കൊടുക്കാലോ, മരുന്നും കൊടുക്കാലോ, അങ്ങനെ വിചാരിച്ചിട്ട് ആദ്യം തന്നെ അത് ചെയ്യാണ്. സ്വത്തൊട്ടിക്ക് അങ്ങനെ ഉഷാറ് കുറവൊന്നുമില്ല കേട്ടോ. ആള് ഭയങ്കര ആക്റ്റീവാണ്. ഇതേ കണ്ടില്ലേ, വണ്ടി ഓടിച്ച് കളിക്കുന്നതാണ്. എന്റെ പണിയെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട്. അപ്പൊ ആൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ മൂക്കുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുമ്പോഴും അതേപോലെ ജലദോഷം നിൽക്കാണ്ടൊക്കെ ആകുമ്പോഴേ അങ്ങനെ ഇങ്ങനെ വലിച്ചു വലിച്ച് പിള്ളേരല്ലേ, അവർക്ക് അറിയില്ലല്ലോ. പിന്നെ നമ്മളാണ് ഇങ്ങനെ ഉടിച്ചു കൊടുക്കണം, നമ്മളാണ് തുടച്ചു കൊടുക്കണമൊക്കെ നമ്മളാണ്. അവർക്കൊന്നും അറിയില്ലല്ലോ. അവരിങ്ങനെ വെറുതെ ജസ്റ്റ് കൈ കൊണ്ട് തുടയ്ക്കാന്നല്ലാണ്ട് അവർക്ക് അറിയില്ല. ഇതിങ്ങനെ വലിച്ച് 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 അവസാനം തലവേദന എടുക്കുള്ളൂ. നമുക്ക് വലിയ ആൾക്കാർക്ക് തന്നെ ജലദോഷം വന്നാൽ അറിയാലോ, നമുക്ക് തലവേദന എടുക്കുള്ളൂ. ഒരു ദിവസം മാക്സിമം ഒരു ദിവസം തന്നെ നമുക്ക് നല്ല തലവേദന എടുക്കും. കാരണം ഈ ഒരു ഒലിപ്പ് നിൽക്കാത്ത കാരണം. അപ്പോൾ എനിക്ക് 2 ദിവസം ഞാനിവിടെയുള്ള മരുന്നൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷെ അതിന് കുറവ് കാണുന്നുണ്ടായിരുന്നില്ല. ജില്ലാ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുള്ള നമ്മുടെ സെട്രിസിനൊക്കെ ഉണ്ടല്ലോ, സെട്രിസിനും സാൽബുട്ടമോൾ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നൊക്കെ ഉണ്ട്. അത് കൊടുത്ത സമയത്തൊക്കെ, അതായത് മുന്നേ കേട്ടോ, ഡോക്ടർ എഴുതിയ സമയത്ത് കൊടുത്തപ്പോൾ പെട്ടെന്ന് മാറിയ മരുന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം അത് കൊടുത്തത്. പക്ഷെ ഇപ്രാവശ്യം കൊടുത്തുകൊണ്ട് അത് മാറണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കൊടുക്കാൻ വേണ്ടി നിന്നില്ല. നമ്മൾ വെറുതെ അങ്ങനെ മരുന്ന് കുറേ ദിവസം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതാണ് അത് കൊടുത്തത് നിർത്തി. എന്നിട്ടാണ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മരുന്നൊക്കെ ഒന്ന് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്ത് കന്നാസും പിന്നെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിയത്തെ കബോർഡിന്റെ ഉള്ളിലൊക്കെ നിറച്ച് ഉറുമ്പ് വന്നിരിക്കുകയാണ് കേട്ടോ. ഉറുമ്പ് ഇങ്ങനെ മുട്ടയിട്ടിട്ട്, കറുത്ത ഉറുമ്പുണ്ട്, പിന്നെ മുട്ട പോലെ അങ്ങനെ അരിയുടെ ടൈപ്പിലുള്ള ഒരു സംഭവമൊക്കെ. ഞാൻ വിചാരിച്ചത് എൻ്റെ അരിയൊക്കെ എടുത്തിട്ട് ഇവരെന്താ പോയി ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അരിയല്ല, അവരുടെ മുട്ടയാണ് കേട്ടോ. അപ്പൊ അതിൽ ഞാൻ കുറച്ച് മരുന്നൊക്കെ, നമ്മുടെ ഈ ഉറുമ്പുകളൊക്കെ ചാവാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നുണ്ടല്ലോ, ഒരു പൊടിയുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ തൂക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ താഴത്തെ ഐറ്റംസ് ഞാനൊന്ന് മേലേക്ക് കയറ്റി വെച്ചേക്കാണ് കേട്ടോ. ഇനി എൻ്റെ അടുത്ത പരിപാടി നാളത്തേക്കുള്ള പ്രിപ്പറേഷൻ ആണ് കേട്ടോ. അതായത് നാളെ ഇപ്പോൾ സാമ്പാർ വെക്കാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്, അതേപോലെ ഉപ്പേരി വെക്കാനും. ഉപ്പേരി ക്യാബേജ് ഉപ്പേരിയാണ്. അപ്പൊ അതിനുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. സ്വത്തുട്ടിയാണെങ്കിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വത്തുട്ടിനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വത്തുട്ടി ഇന്ന് എന്താണെന്നറിയില്ല, കിച്ചണിൽ വന്നിട്ടാണ് കൂടുതലും കളി കേട്ടോ. അപ്പൊ ഞാനിതാ ഇവിടെ കിച്ചണിൽ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സ്വത്തുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. TV ഒന്നും വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആളിങ്ങനെ കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു JCB വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. രാത്രി ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം നിങ്ങൾക്ക് എടുക്കാം. രാത്രിയാണ് നമുക്ക് അധികം വലിയ പണികളൊന്നും ഉണ്ടായിരിക്കില്ല. ഇവിടെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രി വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ല കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി ഫ്രീ ആണ്. രാത്രി ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുക, വേറെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, അതൊക്കെ തന്നെയുള്ളൂ എനിക്കുള്ളത് കേട്ടോ. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും നമ്മൾ നൈറ്റ് ഒരു അരമണിക്കൂർ ഇതേപോലെ മാറ്റി വെച്ചിട്ട് രാവിലത്തേക്കുള്ള ഫുഡ് ഐറ്റംസിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ രാവിലത്തെ കിച്ചണത്തെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിത് അരിയണേൻ്റെ ഇടയ്ക്ക് വന്നിട്ട് സ്വത്തുട്ടി അനാറ് മണിമണി, അവൻ്റെ മണിമണി എന്നാണ് അവൻ പറയുക. അപ്പൊ അതൊന്ന് നേരാക്കി തരുമോ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ ഞാൻ കൊടുത്തതിന്റെ പകുതി, ഒരു വലിയൊരു അനാറായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ പകുതി ഞാൻ രാവിലെ കൊടുത്തായിരുന്നു. അപ്പൊ അതവിടെ ഇരിക്കുന്ന കണ്ടപ്പോ സ്വത്തുട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതൊന്ന് നേരാക്കി കൊടുക്കുകയാണ്. രാത്രി നമുക്ക് ഇതേപോലെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹാപ്പിയും പിന്നെ അത് കുറച്ച് സമാധാനത്തോടു കൂടിയിട്ടൊക്കെ നമുക്ക് രാവിലത്തേക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെക്കാം. പിന്നെ മക്കളെന്തെങ്കിലും ഇതേപോലെയൊക്കെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്ത് കൊടുക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ രാവിലെയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും പിള്ളേരൊക്കെ എണീറ്റ് വരിക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതേപോലെയൊക്കെ ഒക്കെ നേരാക്കണ സമയത്ത് വന്നിട്ട് ശല്യം ചെയ്യുമ്പോൾ നമുക്ക് ഭ്രാന്ത് വരും, ദേഷ്യപ്പെടും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ ഈ ഒരു സംഭവം ചെയ്യുന്നതിലൂടെ. എന്നും ഇതേപോലെ ഒന്നും തലേദിവസം അരിഞ്ഞു വെക്കാറൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോ എങ്ങടേലും പോയി എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്ത് ഭയങ്കര ക്ഷീണൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. അതല്ലെങ്കിൽ പിന്നെ മുന്നേ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ വല്ലപ്പോഴും തോന്നുന്ന ഒരു സമയത്ത് ചെയ്ത് വെക്കാറുള്ളൂ. കാരണം എനിക്കിപ്പോ രാവിലെ എണീറ്റ് പാചകം ചെയ്യണം, അയ്യോ ഇന്ന ആൾക്കാർ പോകുമ്പോഴേക്കും ഫുഡ് ആവണം എന്നൊന്നുമില്ല. രാവിലെ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് വെറും ചായ കുടിച്ചിട്ടാണ് പോവുക. പിന്നെ സ്വത്തുട്ടിയാണെങ്കിലും അംഗൻവാടിക്ക് പോണ ഒരു 10 മണിക്കാവും. അപ്പൊ ആ 10 മണി സമയത്ത് എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ എന്നും ഇതേപോലെ തലേ ദിവസം ഇങ്ങനെ അരിഞ്ഞു വെക്കാറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് രാവിലെ തിടുക്കത്തിൽ ഇപ്പം എങ്ങനെയും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്ത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ രാത്രി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അതിനുള്ള കറിയൊക്കെ രാത്രി ഞാൻ ഇതേപോലെ റെഡിയാക്കി വെക്കുക. അപ്പൊ രാവിലെ എണീറ്റിട്ട് നമുക്ക് അതൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ, അങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണത്തെ പണികൾ എളുപ്പാക്കാൻ വേണ്ടിയിട്ട്. കൂടുതലും ഈ വർക്കിംഗ് മോംസ് ഒക്കെ ഇല്ലേ, അവർക്കൊക്കെയാണ് കൂടുതലും അത് ഉപകാരമാകുക. പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ, ചേട്ടന്മാര്, അതായത് ഭർത്താക്കന്മാര് ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർക്കൊക്കെയും ഇത് കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഇതേപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അധികം വലിയ എഫേർട്ട് എടുത്ത് പണിയെടുക്കേണ്ട ആവശ്യമില്ല. മിക്ക അമ്മമാരും ഇത് ചെയ്യുന്നവരാണ് കേട്ടോ, അല്ല ഒന്നും പറയുന്നില്ല. ഇനി അറിയാത്തവരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം പറയുന്നത് കേട്ടോ. സംഭവം നമുക്കിതെല്ലാം അറിയാം, പക്ഷെ നമുക്ക് നമ്മളെ മടി എന്ന് പറയുന്ന ഒരു സംഭവം ഇങ്ങനെ പിന്നോട്ട് നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം നമുക്ക് ഇത് ചെയ്യാൻ നമുക്ക് തോന്നില്ല കേട്ടോ. അതാണ് സത്യം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ സംഭവം അറിയാം. തലേ ദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം, നമുക്ക് പണികളൊന്നും ഉണ്ടായിരിക്കില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ മടി പറയുന്ന സംഭവമാണ് പിന്നോട്ട് ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ വലിച്ച്, ഏയ് ഇപ്പൊ ചെയ്യണ്ട, ഇപ്പൊ ചെയ്യണ്ട, നാളെ തന്നെ എണീറ്റ് ചെയ്താൽ മതി, അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് വീണ്ടും ജസ്റ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലത്തെ പണികളും അവസാനിക്കുന്നതായിരിക്കും കേട്ടോ. ഞാനിതാ രാത്രിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അരിയുന്ന സമയത്താണ് സ്വത്തൊട്ടി വന്നിട്ട് പറഞ്ഞു, അമ്മ കളിക്കാൻ വായോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഏത് കയ്യിൽ മോതിരം എന്ന് പറഞ്ഞിട്ടുള്ള കളിയൊക്കെ ഉണ്ടല്ലോ, അത് ജസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് സ്വത്തൊട്ടിക്ക് ഇങ്ങനെ കളിക്കുന്നത്. അവനിപ്പോ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, ഞാനും സ്വത്തൊട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ആള് അനാറും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോ ചിരി വരും, നമുക്കാണെങ്കിൽ അറിയാനും പറ്റും അവന്റെ കൈയിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ എന്താ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് കയ്യിലാ വെച്ചിട്ടുള്ളത് എന്നൊക്കെ അറിയാനും പറ്റും കേട്ടോ. അപ്പൊ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ശരിക്ക് പിടിക്ക്, ശരിക്ക് പിടിക്കുന്ന ഒരു കവറാണ്. ആ കവറിന്റെ ഉള്ളില് 2 രൂപയുടെ 1 രൂപയുടെ കോയിൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കയ്യിൽ ഒതുക്കി പിടിക്കാൻ പറ്റണ്ടേ. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഇങ്ങനെ വെക്കല്ലേ, ഒന്നില്ലെങ്കിൽ കവറ് പിടിക്കുക, അല്ലെങ്കിൽ പൈസ പിടിക്കുക. എന്നിട്ട് പിന്നെ കവറാണ് അവസാനം പിടിച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇതേപോലെ ഉണ്ടല്ലോ, നമുക്ക് കിച്ചണത്തെ കാര്യം മാത്രമല്ല കേട്ടോ, നമ്മുടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ കൂടെ കളിക്കാനുള്ളൊരു ടൈം കൂടിയാണ് നമുക്ക് നൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ രാവിലെ ഇപ്പൊ ഒരു അംഗൻവാടി പോയി, പിന്നെ ഉച്ച കഴിഞ്ഞ് വന്നു, കുറച്ച് TV time, കുറച്ച് അവരുടെ ഒരു പ്ലേ ടൈം അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ നമ്മളായിട്ടുണ്ടല്ലോ, നമ്മളെ അമ്മയും മക്കളും തമ്മിലുള്ള ഒരു ടൈം ഉണ്ടല്ലോ, ഒരു കളിക്കാനുള്ളൊരു ടൈം, അതും നമുക്ക് നൈറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക് കിട്ടുക. കാരണം നമ്മളൊരു ചെറിയ കുട്ടിയായി മാറിപ്പോകും കേട്ടോ. കാരണം അങ്ങനെയാണ്. പിന്നെ കുറേ ഇങ്ങനെ പണികളുള്ള വീടുകളിലൊന്നും പറ്റുന്നില്ല. കാരണം അവർക്ക് അവരുടെ സാഹചര്യം കൊണ്ടാണ് അങ്ങനെ പറ്റാത്തത്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല. അതൊക്കെ ദൈവം അവർക്കൊരു സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുക്കും. അതൊക്കെ ഓരോരോരോ ജീവിത അനുഭവങ്ങളും ജീവിത പാഠങ്ങളൊക്കെയാണ്. അതൊക്കെ ഒരു വേറെ രീതി കൂടെ പൊക്കോട്ടെ. പക്ഷെ നമുക്ക് പിള്ളേരായിട്ട് ടൈം നമുക്ക് എൻഗേജഡ് ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലതാണ് കേട്ടോ. കാരണം പിള്ളേർക്ക് സന്തോഷമാവും, നമുക്കും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. രാത്രി മാത്രമല്ല കേട്ടോ പിള്ളേരുടെ കൂടെ കളിക്കാനുള്ള ടൈം കണ്ടെത്തേണ്ടത്, പകലും കണ്ടെത്താം. പകലും നമുക്ക് ഇഷ്ടം പോലെ ടൈം കിട്ടും. അതായത് വീട്ടിലിപ്പോൾ സ്കൂളിലേക്ക് പോവാണ്ടിയും അതേപോലെ അങ്കവാടിക്ക് പോവാണ്ടിരിക്കുന്ന കുഞ്ഞു പിള്ളേരുണ്ടായിരിക്കും. അതല്ലെങ്കിൽ അവർക്ക് ലീവ് കിട്ടുന്ന സമയമൊക്കെ ഉണ്ടാവും. ആ ലീവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. മിക്കവരുടെ പരാതി ഉണ്ടായിരിക്കും, എനിക്ക് രാവിലെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിയുടെ കൂടെ ഇരുന്ന് കളിക്കാനുള്ള ടൈം കിട്ടണില്ല എന്നായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് രാത്രി കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നിങ്ങൾക്ക് കുട്ടിയുടെ കൂടെ കളിക്കാനുള്ള ഇഷ്ടം പോലെ സമയം കിട്ടും. കുട്ടിയുടെ കൂടെ കളിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതിന് രണ്ടിനും നിങ്ങൾക്ക് ടൈം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രാത്രി എന്തൊക്കെ പണികൾ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് രാവിലത്തെ പണികൾ നമ്മൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു തന്നിട്ടുള്ളൊരു വീഡിയോ. അത് ഞാൻ മേലെ ഇവിടെ ഐക്കണ്ട അവിടെ ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ സ്വത്തോട്ടിന്റെ അടുത്ത് അമ്മ കുറച്ച് അരിയാനൊക്കെ ഉണ്ട്, അതൊക്കെ അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് കളിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. സാമ്പാറിന് കഷ്ണങ്ങൾ എന്ന് പറയാൻ കൂടുതലൊന്നും ഇല്ല കേട്ടോ. സബോള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കുമ്പളങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിന്റെ കഷ്ണങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അതൊക്കെ അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ കാബേജ് അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. വലിയ കാബേജാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് ഉപ്പേരി മതിയാവും കേട്ടോ. ഞാനും സ്വത്തുട്ടിയും കുറച്ചെന്നെ എടുക്കാറുള്ളൂ. പിന്നെ ചേട്ടൻ വന്നാലാണ്, ചേട്ടൻ കുറച്ചൊക്കെ മതിയാവും. അപ്പൊ നമ്മൾ ഈ പകുതി തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് കഴുകാനാണ് വാഷ് ബേസിൽ ഇട്ടിരിക്കുന്നത്. നമ്മൾ രാത്രി ഇതേപോലെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വെക്കുകയാണെങ്കിലും നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ആശ്വാസമായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ അവസാനം നമ്മുടെ കാബേജിന് ഉപ്പേരിക്കുള്ള ഐറ്റംസും സാമ്പാറിന്റെ ഐറ്റംസും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം കേട്ടോ. നമ്മുടെ കിച്ചണത്തെ മെയിൻ പരിപാടി ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പൊ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ രാവിലെ തന്നെ ഭ്രാന്ത് പിടിച്ച് വന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. തലേ ദിവസം ഇതേപോലെയൊക്കെ ഫുഡിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് പണിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അവസാനം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ അടുത്ത പരിപാടി പാത്രം കഴുകലാണ്. അപ്പോൾ ഈ പാത്രം കഴുകിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ആക്കി. അങ്ങനെ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ അവസാനം ഞാനിതാ ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ കുറച്ച് ഇത്തിരി ഇതായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പാൻ മേടിച്ചല്ലോ, അതിൻ്റെ ബോക്സും കൊടയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചു. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടോട്ടെ. നമ്മളെന്നും വൃത്തിയാക്കണതാണ്, അത് കാരണം വലിയ രീതിയിൽ അഴുക്കൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഡൈനിങ് ടേബിളിൻ്റെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് പുറത്ത് തുണിയൊന്നും ഇടാൻ പറ്റില്ല, അത് കാരണമാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ തുണി ഇടുന്നത് കേട്ടോ. പിന്നെ വേറൊരു റൂമുണ്ട്, അവിടെ നമ്മൾ തുണിയിടും. ഇപ്പം തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 9:30 ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.